ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഡിസംബർ ഒന്നാം തീയതി മുതൽ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി വരെ നമ്മൾ ക്രിസ്മസ് നോമ്പിന് ഒരുങ്ങുകയാണ്. ആ ദിവസങ്ങളിൽ നമ്മുടെ മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ ഒരു പ്രാർത്ഥനാ യജ്ഞം നടക്കുകയാണ്. അത് സക്കറിയാസ് പ്രയർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമുക്കറിയാം, ഈ മംഗളവാർത്ത കാലഘട്ടത്തിൽ സക്കറിയ ബലിപീഠത്തിൽ ധൂപമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പം എലിസബത്തിൻ്റെ അടഞ്ഞ ഗർഭപാത്രം തുറന്നു എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ ഇടപെടലുണ്ടായി. അതുകൊണ്ട് നമ്മൾ ഈ ഇരുപത്തിയഞ്ച് ദിവസവും സക്കറിയാസ് പ്രയർ നടത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടായി, എന്താണ് ഈ സക്കറിയാസ് പ്രയർ? സക്കറിയാസ് പ്രയർ എന്ന് പറഞ്ഞാൽ ധൂപാർപ്പണ പ്രാർത്ഥനയാണ്. സക്കറിയ ധൂപിച്ച ബലിപീഠം അത് ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമായിരുന്നു. ഇന്ന് നമ്മൾ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ബലിപീഠം യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം തന്നെയാണ്. അപ്പോൾ ഈ ഇരുപത്തിയഞ്ച് ദിവസവും നമ്മൾ ഈ ബലിപീഠത്തിൽ ധൂപം അർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് പ്രാക്ടിക്കലാക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. എല്ലാ ദിവസവും രാവിലെ അഞ്ചരയാകുമ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ധൂപാർപ്പണ പ്രാർത്ഥന ലൈവായിട്ട് ആളുകൾക്ക് സംബന്ധിക്കാൻ പറ്റുന്ന വിധത്തിൽ ക്രമീകരിക്കും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് ദൈവവചനത്തെക്കുറിച്ചൊരു വ്യാഖ്യാനം, അഞ്ച് മിനിറ്റ് പരിശുദ്ധ കുർബാനയുടെ ആരാധന, അടുത്തൊരു അഞ്ച് മിനിറ്റ് ധൂപാർപ്പണ പ്രാർത്ഥന. പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് ധൂപമർപ്പിച്ച് സക്കറിയായെ പോലെ പുരോഹിതൻ ധൂപമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്തിനാണെന്നറിയോ? അടഞ്ഞ വഴികൾ തുറക്കപ്പെടാൻ. എന്നിട്ട് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തോടു കൂടി പ്രാർത്ഥന സമാപിക്കും. എന്നിട്ട് നമ്മൾ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയെ സംബന്ധിക്കണം. ഈ ഇരുപത്തഞ്ച് ദിവസവും വിശുദ്ധിയിൽ നമ്മൾ പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കും. കുമ്പസാരിച്ചൊരുങ്ങി പരിശുദ്ധ കുർബാനയെ സംബന്ധിക്കണം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് സഞ്ചരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ജപമാല ചൊല്ലി ദേവാലയത്തിലേക്ക് പോയി പരിശുദ്ധ കുർബാന കാണണം. വചനം വായിച്ച് ഒരുങ്ങണം, വചനം പഠിക്കണം. ഓരോ ദിവസവും നമ്മൾ ഒരു വചനം പഠിപ്പിക്കും. പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്ന വചനങ്ങൾ നമ്മൾ ഓരോ ദിവസവും തരും. ആ വചനം ഏറ്റേറ്റ് ചൊല്ലി പ്രാർത്ഥിക്കണം. അപ്പോൾ ഇരുപത്തഞ്ച് ദിവസവും നമ്മൾ ഇരുപത്തിയഞ്ച് വചനം ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കും. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. പിന്നെ ഓരോ ദിവസവും ഓരോ സൽക്രിയ, ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പ്രാർത്ഥനയും പ്രവർത്തനവും ധൂപാർപ്പണവും പരിശുദ്ധ കുർബാനൊക്കെ ചേരുമ്പം പ്രിയപ്പെട്ടവരെ, നമ്മുടെ അടഞ്ഞ വഴികൾ ദൈവം തുറന്നു തരും. അടഞ്ഞു കിടക്കുന്ന വഴികളുള്ള ആർക്ക് വേണമെങ്കിലും ഈ പ്രാർത്ഥനയിൽ സംബന്ധിക്കാം.
രണ്ടാമത്തെ കാര്യം, കുഞ്ഞുങ്ങളില്ലാത്ത മാതാപിതാക്കൾ അവർ തീർച്ചയായും ഈ പ്രാർത്ഥനയിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കണം എന്ന് പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം? സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനെ നിയോഗമുള്ള ആളുകൾ അവരവരുടെ പേര്, ഡീറ്റെയിൽ അത് തീർച്ചയായും ഈ നമ്പറിലേക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് എഴുതി പേരും നിയോഗവും എഴുതി നമുക്ക് തരും. അപ്പം നമ്മൾ നിയോഗ പ്രാർത്ഥന അർപ്പിക്കുമ്പം, നിയോഗ പ്രാർത്ഥന എന്ന് പറയുന്ന സക്കറിയാസ് പ്രയറിൽ നിങ്ങളുടെ നിയോഗങ്ങൾ ബലിപീഠത്തിൽ പരിശുദ്ധ കുർബാനയുടെ മധ്യേ വെച്ച് ധൂപമർപ്പിച്ച് പ്രാർത്ഥിക്കും. അപ്പോൾ തീർച്ചയായും അടഞ്ഞ വഴികൾ ദൈവം തുറക്കും. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥനയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ നമ്പറിലേക്ക് ബന്ധപ്പെടുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് തീർച്ചയായും പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പ്രചോദനത്താൽ നമ്മൾ ഈ പരിശുദ്ധ കുർബാനയുടെ കൂട്ടുകാർ ചെയ്യുന്ന വലിയൊരു ശുശ്രൂഷയാണ്. അപ്പോൾ ഇതെങ്ങനെ ബാക്കിയുള്ളവരെങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞാൽ ഈ മിനിസ്ട്രി എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്? മിനിസ്ട്രി കൈകാര്യം ചെയ്യുന്നത് ഒന്ന്, പെർപ്പച്വൽ ആരാധനയുടെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവർ ഇരുപത്തിനാല് മണിക്കൂറും ഈ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ നമുക്കെങ്ങനെ പങ്കെടുക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ യൂട്യൂബ് വീഡിയോ കണ്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ആ വീഡിയോ കണ്ട് പ്രാർത്ഥിക്കുക, പിന്നെ ആ പ്രാർത്ഥനയോട് ചേർന്ന് നിൽക്കുക. പിന്നെ വേറൊരു കാര്യം, ഒരു മണിക്കൂർ പരിശുദ്ധ കുർബാനയുടെ ആരാധനയിൽ സംബന്ധിക്കുക. ഒന്നെങ്കിൽ യൂട്യൂബ് ലൈവ് വഴി നിത്യാരാധന ചാപ്പൽ അടുത്തുണ്ടെങ്കിൽ നമ്മളൊരു നിത്യാരാധന ചാപ്പലിൽ പോയിരുന്ന് ഒരു മണിക്കൂർ ആ പ്രാർത്ഥിക്കുക. ഒരു മണിക്കൂർ, ഇരുപത്തഞ്ച് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഒരു മണിക്കൂർ നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി നിത്യാരാധന ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാനും കൂടെ ശ്രദ്ധിക്കണം. അങ്ങനെ അടഞ്ഞ വഴികൾ തുറക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് സക്കറിയാസ് പ്രയർ. അപ്പോൾ എല്ലാവരെയും ഈ പ്രാർത്ഥനയിലേക്ക്, ദൈവകൃപയുടെ നിമിഷങ്ങളിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ നിയോഗങ്ങൾ നിങ്ങൾ വിളിച്ചു പറയുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിൽ അറിയാവുന്ന ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുക. എന്തിനാണെന്നറിയോ ഇത്? ഇത് പ്രിയപ്പെട്ടവരെ, ബലിപീഠം ഏറ്റവും ശക്തമാണ്, പരിശുദ്ധ കുർബാന ഏറ്റവും ശക്തി ശക്തമാണ്. പരിശുദ്ധ കുർബാനയുടെ ശക്തി വെളിപ്പെടുന്ന നിമിഷങ്ങളായി ഈ സക്കറിയാസ് പ്രയർ മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ദൈവം നമ്മളെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.